ചില സമയത്ത് കസ്റ്റമേഴ്സ് പറയാറുണ്ട്, "ഓ, നമ്മുടെ വീട്ടിൽ അങ്ങനെ നമ്മുടെ നെയ്ബർഹുഡ് വളരെ സേഫാണ്, ക്യാമറാസിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഒരു സെക്യൂരിറ്റി പ്രൊഡക്റ്റ് വേണ്ട."
ഉം. ഉം. ഉം, ഉം.
പക്ഷേ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായ ശേഷമാണ് നമ്മുടെ വീട്ടിൽ വെച്ചേക്കുന്ന ക്യാമറയുടെ ഒരു ഗുണം നമുക്ക് ആ സമയത്താണ് മനസ്സിലാക്കുന്നത്.
ഉം. ഉം. മനസ്സിലാവണം.
When we leave the house, നമുക്ക് പെട്ടെന്ന് ഒരു തോന്നും, ദൈവമേ, നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തോ, സ്വിച്ച് എ സി ഓഫ് ചെയ്തോ, ഗീസർ ഓൺ ആണോ?
ഉം. ഉം.
But all those things can be switched off and you can monitor all those things if your house is automated.
Control, yeah. ഉം. Automated.
നമുക്കിവിടെ ലാഭം കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ ബിസിനസ് ചെയ്യുന്നത്. For me, giving the right solutions to the customers.
ഉം.
Don't ever get into business just to make money.
Make money, yeah.
That's the wrong intention to start a business at all.
Wrong, yeah. Start. Sanjana George, A B C Malayalam in ബിസിനസ്സിൽ നമ്മളോടൊപ്പം.
C C T V ശരിക്കും ഒരു പോസ്റ്റ് ഇൻസിഡൻറ്റ് ഒരു സെക്യൂരിറ്റി പ്രൊഡക്റ്റാണ്.
ഉം.
അതായത് ഒരു തെഫ്റ്റ്, ഒരു ബർഗ്ലറി ഉണ്ടായ ശേഷമാണ് ശരിക്കും ഒരു സി സി ടി വി ക്യാമറയുടെ ഫീഡിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് വരുന്നത്. സോ നമ്മുടെ വീടോ ഓഫീസിന് വേണ്ടിയിട്ട് നമുക്ക് പല തരത്തിൻ്റെ സെക്യൂരിറ്റി പ്രൊഡക്ട്സ് നമുക്ക് വെക്കാൻ പറ്റും.
ഉം, ഉം.
പക്ഷേ ആദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് അത് വെക്കുന്നത്, അതിൻ്റെ പേർപ്പസ് എന്താണ്. So after all those things are discussed only you should purchase security products for your home.
ഉം. ഉം.
അപ്പോൾ സ്ത്രീകൾ കടന്നു വരാത്തൊരു മേഖലയാണ്. അപ്പം ടെക്നോളജി റിലേറ്റഡ് പല കാര്യങ്ങളും സ്ത്രീകൾ പിന്നോട്ടാണെന്നാണ് ആ, പൊതുവെ പറയുന്നത്.
ഉം.
അപ്പോൾ ആ ഒരു മേഖലയിലേക്ക് എങ്ങനെയാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഒരു ലേഡി ഈ ഒരു ഓണ്ടർപ്രണറായി കടന്നു വന്നത്?
അതായത് ഇപ്പം എൻ്റെ ഒരു ഏഹ്, അറിവ് ശരിയാണെങ്കിൽ, if my knowledge is correct, I think she is the only lady who is doing this business in Kerala. Am I right?
So far, to my knowledge, I hope I am wrong because we need more women in tech.
ആ ആ ഉം. ഉം.
ഈ കമ്പനി ആക്ച്വലി ടൂ തൗസൻഡ് ഫോറിലാണ് തുടങ്ങിയത്. It was my dad who started this company.
ഉം. ഉം, ഉം.
ഈ കമ്പനി ശരിക്കും പറഞ്ഞാൽ എൻഡ് യൂസേഴ്സ്, അതായത് നിങ്ങളുടെ പോലെ കസ്റ്റമേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയ ഒരു കമ്പനിയായിരുന്നു ഇത്.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
ഞാൻ പേഴ്സണലി ഈ കമ്പനിയിൽ ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ഞാൻ ഇതിൽ കയറി വരുന്നത്.
ഉം, ഉം.
അപ്പോൾ ഞാൻ കയറി വരുന്ന സമയത്ത് ആക്ച്വലി ഈ കമ്പനി ഇത്തിരി ഡിഫിക്കൾട്ട് ഒരു സിറ്റുവേഷനിലൊക്കെ ആയിരുന്നു.
ഉം.
നമ്മൾ ആദ്യം വിചാരിച്ചു, നമ്മുടെ ആ സമയത്തിൻ്റെ chartered accountant advised to actually shut down the company because it was not doing well.
ഉം, ഉം.
ശരിക്കും അത് നോക്കാൻ വേണ്ടിയിട്ടും ആൾക്കാർ കറക്റ്റായിട്ടുണ്ടായിരുന്നില്ല.
ഉം, ഉം.
എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടും അല്ല, ഈ ഒരു ഫീൽഡായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം. ഓഹോ.
I I am an M B A actually in marketing and H R.
okay.
അപ്പോൾ ഞാൻ കല്യാണത്തിന് മുമ്പ് ഞാൻ ആക്ച്വലി ബോംബെയിൽ വർക്ക് ചെയ്യുമായിരുന്നു.
ഉം.
I was I was employed with Future Group.
ഉം, ഉം. Okay.
So സത്യം പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞാൻ ഈ ബിസിനസ്സിൽ കയറി വരുമ്പോൾ എനിക്ക് തന്നെ എന്താണ് എൻ്റെ ഒരു റോൾ, എനിക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല.
ഉം.
I found very difficult to handle the existing clients.
ഉം.
നമ്മളുടെ ടീമിൽ തന്നെ കുറേ ഒരു ഒരു ഫ്രാഗ്മെൻറ്റഡ് ടീമായിരുന്നു.
ഉം, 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 ഉം.
ഇത് എങ്ങനെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്, എനിക്ക് തന്നെ ഒരു ഇതുണ്ടായിരുന്നില്ല. എനിക്ക് I I could not see any, I didn't have any clarity on how to take how to take things forward.
Clarity. ആ.
പക്ഷേ ബൈ അറൗണ്ട് ട്വൻറ്റി ഫിഫ്റ്റീൻ, ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട്, it took me that long to kind of understand നമ്മൾ ഏത് ട്രാക്കിലാണ് പോകുന്നത്, എന്താണ് എസ് ജി ഐ നെട്രോണിക്സ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
ഒരു രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് എനിക്ക് കുറച്ചുകൂടി ഒരു വിശ്വാസം എനിക്ക് ഉണ്ടായിരുന്നു that this company can hold its own.
ഉം. ഉം, ഉം.
I would say that S G I നെട്രോണിക്സിൽ നമ്മളെപ്പോഴും The thing that we try doing is എല്ലാവരുടെയും requirements are very different and എല്ലാവർക്കും ഒരുപാട് പേടിയുണ്ട്.
ഉം. Very different. ഉം.
പേടിയുണ്ടെന്ന് വെച്ചാൽ എല്ലാവർക്കും പല പല സ- ഈ പറഞ്ഞ പോലെ സെൻസിറ്റിവിറ്റി ഇഷ്യൂസ്, പ്രൈവസി ഇഷ്യൂസ് ഒരുപാട് കൂടുതൽ ഇതിനകത്ത് വരാറുണ്ട്.
ഉം. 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 ഉം.
So when we go to any to any customer, എൻ്റെ my first role is always to try and understand എന്തിനു വേണ്ടിയിട്ടാണ് അവർ ഇത് വെക്കുന്നത്.
ഉം. ഉം. ഉം.
ചില എത്രയോ കേസസിൽ അത് വെക്കാൻ ആവശ്യമില്ലെങ്കിൽ ഞാൻ ഞാൻ വളരെ ഫ്രാങ്കായിട്ട് പറയാറുണ്ട്, നിങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യം വരുന്നില്ല എന്ന്.
ഉം. ഉം. ഉം.
ഓർ അല്ലെങ്കിൽ they may be waiting to spend lots of money for something they may not need to.
ഉം. ഉം.
So basically എൻ്റെ റൈറ്റ് now നമ്മളുടെ പ്രൊഫൈൽ വെച്ച് നോക്കുമ്പോൾ S J Electronics, we've got, I think, customers by God's grace from almost every industry. ഒരുപാട് പ്രൈവറ്റ് ക്ലയൻസ് ഉണ്ട്.
ഉം.
I work with builders, I work with commercial, I work with business people for their commercial buildings, homes, offices, godowns.
ഉം. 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 ഉം.
നമ്മളിപ്പോൾ ഒരു ഡയറി ഫാമിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളൊരു കൺവെൻഷൻ സെൻറ്ററുടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കാണുന്ന ഈ കോമൺ ത്രെഡ് എല്ലാം സെക്യൂരിറ്റി പ്രൊഡക്ട്സും ഓട്ടോമേഷൻസ് ആണ്.
ഓട്ടോമേഷൻ.
പക്ഷേ എല്ലാവരും ഉപയോഗിക്കുന്ന ഓട്ടോമേഷനും സെക്യൂരിറ്റി പ്രൊഡക്ട്സ് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണ്.
ആ.
എല്ലാവരും പല പല ബ്രാൻഡ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ആ ബ്രാൻഡ്സിൻ്റെ ഉള്ളിൽ വരുന്ന പല ടെക്നോളജീസ് ഉണ്ട്.
ഉം. ഉം.
So matching the right technology to the right customer, that is my job.
Customer. Okay.
And then sometimes that that is that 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 is our thing, that that is the main that is the main crux of my business.
അത് that is your tagline. Okay. ആ. Okay.
എനിക്കിപ്പോൾ ഒരു ഹൈ എൻഡ് ഒരു സൊല്യൂഷൻ അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിനോട് അത് കൊടുത്തിട്ട് ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
നമ്മൾ കറക്റ്റ് ടെക്നോളജി കറക്റ്റ് കസ്റ്റമർ വെച്ച് മാച്ച് ചെയ്താൽ മാത്രം കസ്റ്റമറും ഹാപ്പി ആയിരിക്കും, നമ്മൾക്കൊരു സന്തോഷം ഉണ്ടാവത്തുള്ളൂ.
ഉം. മാത്രം. ഉം. സന്തോഷം.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ സെക്യൂരിറ്റി സിസ്റ്റമായിട്ട് സി സി ടി വി വെച്ച വീടുകളായിരിക്കും ഏറ്റവും കൂടുതൽ. അവർക്ക് കൂടുതൽ ആഡ് ഓൺ ചെയ്യണമെന്ന് വെച്ചു. ഇപ്പം ആരെങ്കിലും ആർക്കിടെക്ട് പറഞ്ഞനുസരിച്ച് ഇവർ ഓൾറെഡി വെച്ചിട്ടുണ്ടാവും, മേടിച്ച് വെച്ചിട്ടുണ്ടാവും.
എവിടുന്ന് ഇപ്പൊ ഓൺലൈനിൽ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ട്, പക്ഷെ ആ പർപ്പസ് നടക്കുന്നുണ്ടാവില്ല.
അതെ അതെ അവർക്കൊന്ന് ആഡ് ഓൺ ചെയ്യണമെങ്കിൽ എന്തൊക്കെ സജഷൻസ് കൊടുക്കാൻ പറ്റും?
ആ Advice.
In my in my field, what we do is, നമുക്ക് ഇതുപോലെ കസ്റ്റമേഴ്സ്, നമ്മുടെ കയ്യിൽ ഇപ്പം അഞ്ച് ക്യാമറ ഉണ്ട്, നമുക്ക് ഇനി രണ്ടെണ്ണം മൂന്നെണ്ണം കൂടെ വേറെ ആരോ പറഞ്ഞിട്ടാണ് ആ, അവർക്ക് ഒരു തോന്നൽ നമുക്ക് കൂടുതൽ വേണമെന്ന്.
ഉം. ഉം.
ഞാൻ ഒരിക്കലും ബൈ ഫോൺ സൊല്യൂഷൻസ് ഞാൻ ഒരാൾക്ക് കൊടുക്കാറില്ല. കാരണം വെച്ചാൽ ചില സമയത്ത് നമ്മൾ കസ്റ്റമർ നമ്മളോട് ഫോണിൽ പറയുന്ന വിഷമങ്ങൾ ആയിരിക്കത്തില്ല നമ്മൾ നേരിട്ട് പോയി കാണുമ്പോൾ ആ സെനാരിയോ.
ഉം. ഉം.
നമ്മളെപ്പോഴും അവിടെ പോയിട്ട് നമ്മൾ നോക്കും, നമ്മൾ അസസ് ചെയ്യും, ആവശ്യം ഉണ്ടോ, എവിടെയൊക്കെയാണ് ബ്ലൈൻഡ് സ്പോട്ട്സ് വരുന്നത്.
ഉം. ഉം.
I only suggest extra cameras if there are blind spots. അതായത് നമ്മളൊരു ഏരിയ ശരിക്കും കവർ ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ ആദ്യം ക്യാമറ വെച്ച ആൾക്കാർ അത് ചെയ്തില്ല, അല്ലെങ്കിൽ അത് മിസ് ഔട്ടായി, അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് അതൊരു ഇമ്പോർട്ടൻറ്റ് ഏരിയ ആയിരുന്നില്ല.
ഉം. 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 ഉം.
അങ്ങനത്തെ കേസസിൽ മാത്രം ഞാൻ എക്സ്ട്രാ കവറേജ് സജസ്റ്റ് ചെയ്യാറുള്ളൂ.
സജസ്റ്റ്.
നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു വീടിന് വേണ്ടി see, നമ്മളവിടെ താമസിക്കുവാണ്, മനസ്സിലായില്ലേ?
ഉം.
നമ്മളുടെ വീടിന് വേണ്ടിയിട്ട് നമ്മളൊരു സെക്യൂരിറ്റി പ്രൊഡക്റ്റ്, അത് എന്തെങ്കിലും ആയിക്കോട്ടെ, അത് ബർഗ്ലർ അലാം ആയിക്കോട്ടെ, വീട് ഡോർ ഫോൺ ആയിക്കോട്ടെ, പ്രത്യേകിച്ച് സി സി ടി വി ആയിക്കോട്ടെ, നമ്മളെപ്പോഴും അവൾ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് പ്രൈവസി ഇൻവേഡ് ചെയ്യാത്ത രീതിയിൽ വേണം നമ്മൾക്കൊരു ഇൻസ്റ്റലേഷൻ ചെയ്യാൻ.
ഉം. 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 Yeah.
അവർക്ക് ഒരിക്കലും തോന്നാൻ പാടില്ല, ദൈവമേ ഈ ക്യാമറ ഞാൻ തന്നെ വെച്ച ക്യാമറ എന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണല്ലോ, മനസ്സിലായില്ലേ?
<laughs> Yeah, correct.
That that's a very that's a very thin line there.
Thin line. Yes.
പിന്നെ one thing that we don't do is I never install cameras inside the house unless a client requires me to.
Mm. Requires.
അങ്ങനത്തെ ഒരു എൻക്വയറി, അങ്ങനത്തെ ഒരു റിക്വസ്റ്റ് ഏറ്റവും കൂടുതൽ എൻ്റെ എൻ ആർ ഐ ക്ലയൻസിൻ്റെ സൈഡിൽ നിന്നാണ് വരുന്നത്. അച്ഛന്മാർ, അമ്മമാർ ചില സമയത്ത് കെയർ ടേക്കറുടെ കൂടെ ആയിരിക്കും. കെയർ ടേക്കർ എന്താ ചെയ്യുന്നത്, മിസ്ട്രീറ്റ് ചെയ്യുവാണോ, നല്ലതായിട്ട് നോക്കുന്നുണ്ടോ, അത് അറിയാൻ വേണ്ടിയിട്ട് മാത്രം അവർക്ക് ഡൈനിങ് റൂം, സിറ്റിംഗ് റൂമിൽ, ചില സമയത്ത് ബെഡ്റൂം ഏജ്ഡ് പേരൻസിന് വേണ്ടിയിട്ട് വെക്കണം.
Yeah.
അങ്ങനത്തെ സിറ്റുവേഷൻസിൽ മാത്രം നമ്മൾ വെക്കാറുള്ളൂ. മോസ്റ്റ് ഓഫ് the times ചില സമയത്ത് കസ്റ്റമേഴ്സ് പറയാറുണ്ട്, "ഓ, നമ്മുടെ വീട്ടിൽ അങ്ങനെ നമ്മുടെ നെയ്ബർഹുഡ് വളരെ സേഫാണ്, ക്യാമറാസിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഒരു സെക്യൂരിറ്റി പ്രൊഡക്റ്റ് വേണ്ട." പക്ഷേ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായ ശേഷമാണ് ശരിക്കും നമുക്കൊരു ക്യാമറ, നമ്മുടെ വീട്ടിൽ വെച്ചേക്കുന്ന ക്യാമറയുടെ ഒരു ഗുണം നമുക്ക് ആ സമയത്താണ് മനസ്സിലാക്കുന്നത്.
മനസ്സിലാവണം.
ആദ്യം പോലീസ് ചോദിക്കുന്ന ഒരു കാര്യം ക്യാമറയുടെ ഫീഡ് ഉണ്ടോന്ന്.
ഫീഡ്. ഓ
അത് വെച്ചാണ് അവർ പിന്നെ എത്ര how many cases have been solved like that.
Yeah yeah
Sometimes it may not even be a മോഷണം that has happened in our house.
അതെ
ഇത് ഇത് ഏറ്റവും കൂടുതൽ കമേഴ്ഷ്യൽ, ഇപ്പം ഞാൻ ഈ മറ്റ് ഷോപ്സിന് വേണ്ടിയിട്ട്, വേറെ മറ്റ് ഈ റെസിഡൻഷ്യൽ അസോസിയേഷൻസിന് വേണ്ടിയിട്ട് വെക്കുമ്പോൾ നമ്മുടെ നിയമം പ്രകാരം you supposed to keep one camera facing the road. എത്ര ആക്സിഡന്റ് കേസസ്, എത്ര ആക്സിഡൻസും കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ.
അയ്യോ, കുറേ കുറേ ഇപ്പൊ ഈ ഏറ്റവും ലൈക്ക് you know അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായി. Like what I realised is ആലുവയിൽ that one ഈ that gypsy കുട്ടീനെ കൊച്ചിനെ കാണാണ്ടായിട്ട് ദേ ലൈക്ക് രണ്ട് വയസ്സുകാർ.
yeah യാ ആ കൊച്ചിനെ, ആ രണ്ട് വയസ്സായ കൊച്ചിന്.
പക്ഷെ സി സി ടി വിയിലാണ് ഐഡന്റിഫൈ ചെയ്തത് that the girl has been carried, ഒരു ആ അവിടെ തന്നെയുള്ള ഒരാൾ ക്യാരീഡ് കൊണ്ടുപോയതും.
അതിനകത്ത് മാ- അത് മാത്രമല്ല, ഒരു സി സി ടി വിന്നല്ല, they were able to thread the entire incident.
ആ
കാരണം പല വിഷ്വൽസ് അവർക്ക് പല സ്ഥലത്തു നിന്ന് എടുക്കാൻ പറ്റി.
ആ വിഷ്വൽസ് സ്ഥലത്ത് എടുക്കാൻ പറ്റി. യാ, ടൈം യാ ഫോം ചെയ്യാൻ പറ്റി.
അത് വെച്ച് അവർക്കൊരു ടൈം ലൈൻ അവർക്ക് ഫോം ചെയ്യാൻ പറ്റി. അപ്പൊ നമ്മളുടെ ഇതുപോലെ നമ്മൾക്കിപ്പം പോലീസ് നമ്മളുടെ ഒരു ക്യാമറയുടെ ഫീഡ് ആവശ്യപ്പെട്ടാൽ പോലും ചിലപ്പോൾ നമ്മളുടെ ആ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഹെൽപ്പ് ചിലപ്പോൾ ഒരു ചില ഫ്യൂ സെക്കൻഡ്സ് ഓർ ഫ്യൂ മിനിറ്റ്സിന്റെ കാര്യങ്ങളായിരിക്കും.
സെക്കൻഡ്സ് മിനിറ്റ്സ് ഉണ്ട്. ഇത് പല പോലീസിന് ഒത്തിരി ഹെൽപ്പ് ഈ ഒരു ഇത് ഭയങ്കര helpful ആകുന്നുണ്ട് ഇപ്പോൾ ഈ cameras Install ചെയ്തിട്ടുള്ള ആയതുകൊണ്ട് അവരുടെ investigation is making much easier for them, അല്ലേ?
That may be part of a bigger picture. Hundred percent, hundred percent, one hundred percent. Cameras are such a beautiful way to give back to the community actually.
Back, yeah yeah
നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, നമ്മൾ ചിലപ്പോൾ നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ആൾക്കായിരിക്കും നാളെ അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുന്നത്.
yeah indus yeah
It's a very very beautiful way to help your community, I feel.
നമ്മുടെ വീട്ടിലേക്ക് ഒരു സെക്യൂരിറ്റി സിസ്റ്റം വെക്കാനായിട്ട് ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്?
നമ്മൾ actually before you even think of putting any kind of security systems, നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം പ്രോപ്പർ ഒരു കമ്പനിയുടെ അടുത്ത് വേണം നമ്മൾ ആദ്യം അഡ്വൈസ് ഒന്ന് എടുക്കാൻ. ഇത് ഞാൻ പറയാൻ കാരണം, ചില ആൾക്കാർ അവർ ആമസോണിൽ പോയിട്ട് ഫ്ലിപ്കാർട്ടിൽ പോയിട്ട് അവർ കാണുന്ന സെക്യൂരിറ്റി പ്രൊഡക്ട്സ് അവർ ഓൺലൈൻ തന്നെ മേടിക്കും. ഒരിക്കലും അത് ചെയ്യരുത്. Security surveillance is a very serious thing. നമ്മൾ ശരിക്കും ഒരു വീടിന് വേണ്ടിയിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ പ്രോപ്പർ ഒരു കമ്പനിയുടെ അടുത്ത് പോയിട്ട് ആദ്യം അവർ നമ്മളുടെ വീട്ടിൽ വന്നിട്ട് ഒരു ഫുൾ സൈറ്റ് സർവേ, ഒരു സ്റ്റഡി നടത്തിയിട്ട് നമ്മളുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, എന്തായിരിക്കും നമ്മളുടെ ഫിയേഴ്സ്, എന്താ എന്ത് എന്തുകൊണ്ട് നമ്മൾ ഈ സെക്യൂരിറ്റി സിസ്റ്റം നമ്മൾ എടുക്കുന്നത്, അങ്ങനെ മൂന്നാല് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം അവരിങ്ങോട്ട് നമ്മൾക്കൊരു പ്രപ്പോസൽ തരാൻ.
ആൻഡ് സഞ്ജനയുടെ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ സഞ്ജീവ്? അതായത് from an M B A Graduate to an different area, tech ഏരിയയിലോട്ട് ഒരു transition, that was a transition period അല്ലേ? അതിനെന്തായാലും ഒരു കുറച്ച് you need some kind of, എന്താ പറയുക, ഒരു ലേണിംഗ് പ്രോസസ് ആൻഡ് ഒരു കൈൻഡ് ഓഫ് നമ്മുടെ കയ്യിൽ കയ്യിൽ നിന്ന് കുറച്ച് ഇൻപുട്സ് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടാവുമല്ലോ.
ഞാൻ ആക്ച്വലി ഫ്യൂച്ചർ ഗ്രൂപ്പിലുണ്ടായിരുന്ന സമയത്തും ഞാനവിടെ ഒരു അഞ്ചാറ് സ്റ്റോറുടെ എച്ച് ആർ ആയിരുന്നു.
ഉം.
So over there also I was dealing with staff.
ഉം.
Sometimes ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കസ്റ്റമേഴ്സൊക്കെ നമ്മൾ ഹാൻഡിൽ ചെയ്യുമായിരുന്നു.
ഉം, ഉം.
സ്റ്റാഫ് മാനേജ്മെൻറ്റ് ശരിക്കും അതിൻ്റെ ഇനിഷ്യൽ ഒരു ട്രെയിനിങ് എനിക്ക് അവിടെ വെച്ച് തന്നെയാണ് കിട്ടിയത്.
കിട്ടിയത്. അപ്പൊ ഇതിനു മുമ്പ് you you were working അല്ലേ?
അത് I was working I was working with the Future Group, Bombay based, ബോംബെയിലെ ബോംബെയിലായിരുന്നു.
ഓ ഓക്കെ.
I was there from around two thousand five to around two thousand seven.
ആ ഹാ. ഉം, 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 ഉം.
So അവിടുന്ന് പിന്നെ ആ, പിന്നെ ഒരു ടൂ തൗസൻഡ് ട്വൽവ് പിന്നെ അത് കഴിഞ്ഞിട്ട് marriage, became a mother.
ഉം.
So അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു കരിയറിൽ നല്ല ബ്രേക്ക് വന്നു.
ഉം.
പിന്നെ രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വീണ്ടും അത് റീസ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
So I often feel that അവിടെ ആ സമയത്ത് ഇത്ര സ്റ്റാഫ് മെമ്പേഴ്സ് എനിക്ക് ഹാൻഡിൽ ചെയ്യേണ്ടി വന്നു, and they were all different backgrounds, different from different states.
ഉം, ഉം, ഉം. ഉം.
Bombay അറിയാലോ, it's a very mixed culture over there.
ഉം. ഉം, ഉം.
അവിടുന്ന് ശരിക്കും എങ്ങനെയാണ് അവരുടെ എല്ലാവരുടെ കൂടെ നമ്മൾ ഇൻട്രാക്ട് ചെയ്യേണ്ടത്, എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, how to make a team.
ഉം. Team
ശരി, അവിടുന്ന് തുടങ്ങിയ ഒരു those are some lessons, very valuable lessons I learned there.
value
ആ കാര്യങ്ങൾ എനിക്ക് ഇവിടെ വെച്ച് എൻ്റെ ഒരു പുതിയ ടീം റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് വീണ്ടും ആ കാര്യങ്ങൾ എനിക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റി.
അത് ടീമിനെ ബിൽഡപ്പ് ചെയ്യാനായിട്ട് this experience help you അല്ലേ?
ആബ്സലൂട്ട്ലി. കാരണം ഒരു ടീമില്ലാതെ എനിക്ക് ഒരു കാരണവശാലും ഒറ്റയ്ക്ക് പോയി എനിക്ക് എൻ്റെ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ഉം.
I am standing on the backs of of my team members who have stood by me and who have helped me so long.
പറ്റത്തില്ല. back ആ team ആ okay yeah
I will never say that S G Netronics is a one woman show. One woman show പറയുമ്പോൾ ഞാൻ ഞാൻ തന്നെ അക്കൗണ്ടിങ്ങും ചെയ്യണം, മാർക്കറ്റിംഗും ചെയ്യണം, സെയിൽസ് ചെയ്യണം, ഇൻസ്റ്റലേഷൻ ചെയ്യണം, സർവീസ് ചെയ്യണം. ഞാനിത് so I am
This is a very healthy ഒരു ബിസിനസ് പേഴ്സൻ്റെ one of the strongest, what you say, characteristic ആയിരിക്കണം.
It, it is a fact.
yeah, Fact ആണ്.
You look at any big company in the world, nobody has done it alone.
But yeah,
ഈ ഒരു ബിസിനസ്സിൽ ശരിക്കും ആ, ഓരോ ആൾക്കാർക്കും കസ്റ്റമൈസ് ചെയ്ത് പ്രൊഡക്റ്റ് വിൽക്കേണ്ട ഒരു സംഭവമാണല്ലോ. കാരണം ഓരോ ആൾക്കാർക്കും ആ ഒരു നീഡ് വ്യത്യസ്തമായിരിക്കും.
requirement is different.
ഇപ്പം ഞാൻ ചിലപ്പോൾ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ വീട്ടിൽ കണ്ടിട്ടായിരിക്കും ഞാനൊരു ഓട്ടോമേഷൻ അല്ലെങ്കിൽ ഒരു സെക്യൂരിറ്റി സിസ്റ്റം വെക്കണതാണ്. അപ്പോൾ എനിക്ക് ഇന്നതാണ് വേണ്ടത് എന്ന് നമ്മുടെ സൈറ്റ് വിസിറ്റ് എല്ലാ സ്ഥലത്തും പോകുമല്ലോ. ഇപ്പം എൻ്റെ വീടിന് ഇതാണ് അനുയോജ്യം എന്ന് പറഞ്ഞിട്ട് എന്നെ ശരിക്കും എഡ്യൂക്കേറ്റ് ചെയ്യണം.
Hundred percent. In fact, ഇതിനകത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു problem, just like you said, home owners നമ്മുടെ അടുത്ത് വരുമ്പോൾ വേറെ വീട്ടിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു സാധനം കണ്ടു, നമ്മൾക്കും ഇത് വേണം.
അതെങ്ങനെയാണ്? വേണം വേണം.
അതുപോലെ വേണം. യാ,
ഓക്കെ, അപ്പോൾ this is where educating a customer is important. ഞാൻ കച്ചവടത്തിനെ പറ്റി മാത്രം ചിന്തിക്കുന്ന ഒരു ബിസിനസ് പേഴ്സൺ ആണെങ്കിൽ ഞാൻ പറയും ഹൺഡ്രഡ് പേഴ്സൺ. ഞാൻ ആ സമയത്ത് ഫോണിൽ തന്നെ പറയും, സാറേ അതിനെന്താ, അവർ വെച്ചിട്ടുണ്ടല്ലോ, നമുക്കും വെക്കാം,
അത്
ഓക്കെ,
അതിനെന്താ. It may be the wrong solution for you or it could be the right solution for you. പക്ഷെ അതിനെപ്പറ്റി ഞാൻ നോക്കുന്നേ ഇല്ല, ഞാൻ അതിനെപ്പറ്റി ബോധേഡല്ല.
ബോധഡല്ലേ.
So that's one way to do it.
ആ ഇത്
But the correct way to do it is, just because വേറൊരാളുടെ വീട്ടിലത് കണ്ടു, വേറൊരാളത് വെച്ചു, does not mean it is the right solution for you.
ഉം.
So അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ ഓട്ടോമേഷനിലാണെങ്കിൽ പോലും ഗേറ്റ് ഉണ്ട്, നമുക്ക് ഷട്ടറുണ്ട്, ലൈറ്റ് ഉണ്ട്, പല യൂസസ് നമ്മൾക്കുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അവിടെയാണ് ശരിക്കും നമ്മളൊരു കസ്റ്റമറിനൊന്ന് എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടത്. Customers sometimes can be like children എന്ന് വെച്ചാൽ ലൈക്ക് ഇൻ A candy store.
Children.
അവരൊരു സാധനം കാണുമ്പോൾ അവർക്കത് വേണം, പക്ഷെ അത് പ്രാക്ടിക്കൽ ആണോ ഇല്ലയോ അവർക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ, അത് നമ്മൾ ചിന്തിക്കേണ്ടതും അവരെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
Yeah. Mm.
They may not even need that, maybe they may need something higher end.
Yeah. Something, yeah, yeah, yeah.
So ആ ഒരു കാര്യം അവർക്ക് എപ്പോഴും ഒരു അവയർനെസ് ഉണ്ടാവണം.
That is a ഒരു responsibility. That's a responsibility, അല്ലേ?
Hundred percent.
ഉം, ഉം.
I don't approach any of my customers with this mindset that they have to buy something from me.
ഉം. ആ. Yeah.
അല്ല, കാരണം വെച്ചാൽ the worst thing that can happen is a customer buys something and then realizes, oh, ഇത് എൻ്റെ വീടിന് വേണ്ടിയിട്ട് കറക്റ്റ് സാധനം ആയിരുന്നില്ല.
Yeah. Yeah. സാധനമായിരുന്നില്ല.
ഇപ്പം നമ്മൾ മേടിച്ച സാധനം നമ്മൾ പിന്നെ എവിടെ പോയി എവിടെ പോയി അത് നമ്മളത് കൊടുക്കും?
അതെ. ആ.
ഇപ്പം ആമസോണിന്നോ ഇത് നെറ്റിൽ നിന്ന് നമ്മൾ മേടിക്കുന്ന items ആകുമ്പോൾ, ഒരു കടയിൽ നിന്ന് തന്നെ നമ്മൾ മേടിക്കുന്ന സാധനമാണെങ്കിൽ നമുക്ക് പിന്നെ കടക്കാരുടെ അടുത്ത് പോയി പറയാൻ പറ്റുമോ, സാറേ ഇത് എൻ്റെ വീടിന് വേണ്ടിയിട്ട് സൂട്ട് ആവത്തില്ല, താങ്കൾ തിരിച്ചെടുത്തു?
Yeah. Yeah, yeah, yeah. ഉം. അതില്ല.
ഒരു മനുഷ്യനും തിരിച്ചെടുക്കാൻ പോകുന്നില്ല.
Yeah. The securities and uh, automation are two different entities of uh, അല്ലേ? Hundred percent.
Hundred percent.
Yeah.
But both can coexist together.
Coexisted.
The perfect house or the perfect office has both security products and automation going hand in hand.
Mm, mm. Automation hand in hand.
ഇപ്പോൾ ഓട്ടോമേഷനെ പറ്റി നമ്മൾ പറയുവാണെങ്കിൽ അത് ഇപ്പോഴും നമ്മളുടെ നാട്ടിലെ ഒരു പ്രീമിയം സൊല്യൂഷനാണ്.
Mm.
ശരിക്കും പറഞ്ഞാൽ it is it is a premium thing. നമുക്കത് ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റും. പക്ഷേ Automation ഇല്ലാതെ you don't necessarily need to have your gate automated, you don't necessarily need to have your house automated.
Automation, automation. Yeah. Mm, mm, mm,
പക്ഷേ നമ്മൾക്കത് ഉണ്ടെങ്കിൽ ഒരുപാട് പ്രാക്ടിക്കൽ കാര്യങ്ങളും can get taken care of.
mm. Taken care of.
For example, മഴ പെയ്യുക, നമ്മുടെ ഗേറ്റ് ഓട്ടോമേഷൻ ഓട്ടോമേറ്റഡ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ വണ്ടിയിൽ തന്നെ ഇരുന്നിട്ട് നമുക്ക് മൊബൈൽ ഫോൺ വഴിയോ നമുക്ക് റിമോട്ട് വഴി നമുക്ക് നമ്മുടെ ഗേറ്റ് തുറക്കാൻ പറ്റും.
Mm, mm. Um, mm,
You don't have to get out of your car in the rain, open it manually. അത് നമുക്ക് ചെയ്യാൻ ആവശ്യമില്ല.
mm,
ഇതുപോലെ നമ്മുടെ വീട് നമ്മുടെ വീട് നമ്മൾ വീട് എത്തുന്നതിക്ക് മുമ്പ് നമ്മുടെ മറ്റേ എ സിയും കാര്യങ്ങളും മ്യൂസിക്കൊക്കെ ഓൺ ആണെങ്കിൽ it creates a very different vibe when you enter your house.
mm. Yeah.
So ചില സമയത്ത് നമുക്ക് നമ്മുടെ നമുക്ക് I think that happens more for women actually. When we leave the house, നമുക്ക് പെട്ടെന്നൊരു തോന്നും, ദൈവമേ, നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്തോ, സ്വിച്ച് എ സി ഓഫ് ചെയ്തോ, ഗീസർ ഓൺ ആണോ?
Mm, mm.
But all those things can be switched off and you can monitor all those things if your house is automated.
Control. Yeah. Mm. Automated.
ഒരുപാട് പ്രാക്ടിക്കൽ ഫീച്ചേഴ്സ് ഉണ്ട് ആക്ച്വലി ഇതിനകത്ത്.
Mm, mm,
So the right kind of a thing. അപ്പോൾ ഓട്ടോമേഷൻ ഇപ്പം നമുക്ക് ഫുൾ ബ്ലോൺ ഔട്ട് ആയിട്ട് പോകാൻ ആവശ്യമില്ല.
mm. ആവശ്യമില്ല.
നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ നമുക്ക് വയർലെസ് ഓട്ടോമേഷൻ നമ്മുടെ വീട് ഓഫീസിന് വേണ്ടിയിട്ടും ചെയ്യാനും പറ്റും.
Yes, yeah.
ഒരുപാട് ഗുഡ് ഫീച്ചേഴ്സ്, ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും അത് ചെയ്താൽ.
അതൊക്കെ ഉണ്ട്. Yeah.
ഈ ഓട്ടോമേഷൻ ചെയ്യുന്ന ആ, കാര്യങ്ങളുണ്ടല്ലോ, അതിന് വീട് പണിയുന്ന സമയത്ത് തന്നെ എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ?
Hundred percent. The right time to actually decide നമ്മൾക്ക് സെക്യൂരിറ്റി പ്രൊഡക്ട്സ് എന്തൊക്കെയാണ് വേണ്ടത്, ഓട്ടോമേഷൻ നമ്മൾക്ക് എന്തൊക്കെയാണ് വേണ്ടത്, ആവശ്യമുണ്ടോ ഇല്ലയോ. നമ്മൾ ശരിക്കും ആ പൈലിംഗ് സ്റ്റേജ്, നമ്മൾ ആ മറ്റേ ബ്ലൂ പ്രിൻറ്റ്, ആർക്കിടെക്ട്സ് എപ്പോഴും ഒരു ബ്ലൂ പ്രിൻറ്റ് അവർ ഉണ്ടാക്കുമല്ലോ, അതിൻ്റെ ഇലക്ട്രിക്കൽ സ്റ്റേജ് എത്തുന്നതിക്ക് മുമ്പ്, അതിൻ്റെ ഇലക്ട്രിക്കൽസിൻ്റെ പ്ലാനിങ് ചെയ്യുന്ന മുമ്പ് That is the right time to actually decide all these things.
Mm,
കാരണം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ സമയത്ത് നമുക്ക് ക്യാമറ ഇവിടെ വേണം, ഒരു വീഡിയോ ഡോർ ഫോൺ വേണം, മൂന്ന് നിലയുടെ വീടാണ്, മോണിറ്റർ എല്ലാ എല്ലാ ഫ്ലോറിൽ വേണം, ഇത് നമുക്ക് ഓട്ടോമേറ്റ് ചെയ്യാൻ വേണം. ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാകുമ്പോൾ അപ്പോൾ everybody is on the same page. എനിക്കറിയാം എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് കൺസ്ട്രക്ഷൻ്റെ ഏത് സ്റ്റേജിലാണ് ഞാൻ കയറി വരേണ്ടത് എനിക്കറിയാം, ഇലക്ട്രീഷ്യൻ അറിയാം അയാൾക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അയാൾ എന്തൊക്കെയാണ് എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടത്. Architect is also on board. So it can be a very very beautiful house at the end of the day, much easier for everybody.
And much easier while uh, constructing. Yeah.
അത് കൂടാതെ ഇപ്പം ഇപ്പം പ്രത്യേകിച്ച് ഹൗസസ് ഒക്കെ ആകുമ്പോൾ the architect will always be more concerned about the aesthetic look.
Mm.
പുറത്തുനിന്ന് ആൾക്കാർ കാണുമ്പോൾ അവിടുന്ന് ഒരു ക്യാമറ ഇവിടുന്ന് ഒരു ക്യാമറ കാണുമ്പോൾ അതിൻ്റെ ലുക്ക് പോവും പറയാറുണ്ട്.
Mm, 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 mm.
പക്ഷേ ആദ്യം തന്നെ നമ്മൾ ഈ ചില കാര്യങ്ങൾ നമ്മളൊന്ന് ഫാക്ടർ ഇൻ ചെയ്താൽ അവർക്ക് അതുപോലെ ആ വീടിൻ്റെ ഫൈനൽ ലുക്ക് അവർക്ക് Adjust ചെയ്തിട്ട് എടുക്കാൻ പറ്റും.
Final look. Yeah. Mm.
സോ അത് മേ ബി ക്യാമറ വെക്കുന്ന സമയത്ത് സ്ഥലത്തിൽ മേ ബി കുറച്ച് മരങ്ങളോ മറ്റേ ചെടി വെച്ചിട്ട് മേ ബി എത്രയെന്ന് മൂടി വെക്കാൻ പറ്റും. There are so many things that can be done.
Mm. So many. Yeah.
So it the whole house. So അങ്ങനെ ആകുമ്പോൾ two things are taken care of. ഒന്നാമത്തെ നമ്മുടെ എസ്തറ്റിക് ലുക്കിൽ അത് ബാധിക്കുന്നില്ല.
Mm, mm.
നമ്മളുടെ വീട് നമ്മളുടെ നമ്മൾ ആഗ്രഹിച്ച വീട് തന്നെയാണ്, പക്ഷെ നമ്മളുടെ സെക്യൂരിറ്റിയും ഓട്ടോമേഷൻ്റെ കാര്യത്തിൽ നമുക്കൊരു കോംപ്രമൈസും വരത്തില്ല.
വരത്തില്ല.
ഒരു വീട് മറ്റേ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പോലും in ninety five percentage of the cases പണ്ടത്തെ പോലെ അമ്മമാർ ഇപ്പോൾ വീട്ടിലിരിക്കാറില്ല, and they are all working women.
Yeah. ഇല്ല. Working women.
പക്ഷേ വർക്കിംഗ് വിമൻ ആണെങ്കിൽ പോലും they want be sure that their children are safe.
Safe. Yeah.
എനിക്ക് ഈയിടെ ഇപ്പം I I have noticed that probably from around mid twenty twenty four the most enquiries that I'm getting are all from working women.
Mm.
So they want to be sure that അവരുടെ പിള്ളേർ സേഫാണ്, ഇൽ ട്രീറ്റഡ് അല്ല, ഏജിങ് പേരൻസ് ഉണ്ട്.
Mm. Mm.
സോ ഏജിങ് പേരൻസും ഇൻഫൻസിന് വേണ്ടിയിട്ട് ഈ സെക്യൂരിറ്റി സൊല്യൂഷൻസ് ആണ് ഏറ്റവും കൂടുതൽ അങ്ങനത്തെ എൻക്വയറീസ് ആണ് എൻ്റെ അടുത്ത് വരുന്നത്.
കൂടുതൽ സാധനം വരുന്ന. Yeah.
ഇപ്പം ഏജിങ് പേരൻസ് ഒറ്റയ്ക്ക് താമസിക്കുവാണെങ്കിൽ പല സമയത്ത് പുറത്തുനിന്ന് ആരെങ്കിലും ഡോർ ബെൽ അടിക്കും.
Mm.
ആ ആരാണ് പുറത്ത് നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് ആ അച്ഛനോ അല്ലെങ്കിൽ ആ അമ്മയ്ക്കോ ആ കസേരന്നോ ബെഡ്റൂമിന്നോ അവിടെ വേറെ വാതിൽ വേറെ ആർക്ക് വന്ന് ചെന്നാൽ മാത്രമേ അവർക്ക് മനസ്സിലാകത്തുള്ളൂ പുറത്ത് ആരാ നിൽക്കുന്നതെന്ന്.
Mm. Yeah.
പക്ഷെ നമുക്കൊരു വീഡിയോ ഡോർ ഫോൺ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ ആവശ്യം വരുന്നില്ല.
ആവശ്യമില്ല.
പുറത്ത് ആരാ നിൽക്കുന്നത് നമുക്ക് നമ്മളുടെ മോണിറ്റർ എവിടെയാണ് വെച്ചേക്കുന്നത്, അതായത് ബെഡ്റൂമിലാണെങ്കിൽ സിറ്റിംഗ് റൂമിലാണെങ്കിൽ പോലും നമുക്ക് അതിൽ കാണാൻ പറ്റും.
ഉം.
You don't need to open your door to a stranger.
Mm. Open it, it change. Yeah.
നമുക്ക് അതുവഴി മോണിറ്റർ വഴി നമുക്ക് അവരായിട്ട് സംസാരിക്കാൻ പറ്റും.
True.
So those are some very useful and very, I would say, very important solutions for places, for homes, apartments where there are children and elderly people.
Very useful. Um, yeah. Children. Yeah. Elderly people.
ഇത് ശരിക്കും അവർക്ക് അതൊരു first layer of Security അവിടെ തന്നെയാണ് വരുന്നത് ശരിക്കും പറഞ്ഞാൽ.
Yeah. Security. Yeah.
ഈവൻ നമുക്കിപ്പോൾ ആയിരം രൂപയുടെ ഒരു ക്യാമറ ഉണ്ടാവും, സെയിം സാധനം തന്നെ ഇരുന്നൂറ് രൂപയ്ക്കും കിട്ടും. അപ്പോൾ പല ആൾക്കാരും ഇത് പ്രൈസിൻ്റെ ഡിഫറൻസ് വരാൻ വേണ്ടി ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഉപയോഗിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർക്ക് ഇത് എൻഡ് കുറേ നാളത്തേക്ക് കൃത്യമായി യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഇപ്പോൾ നിങ്ങളെപ്പോലുള്ള ഒരാളുടെ അടുത്ത് വന്നാൽ മാത്രമാണ് ഇത് ഏതാണെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
Mm. Exactly.
അപ്പോൾ ഈ ബ്രാൻഡ്സിൻ്റെ ഡിഫറൻസും അത് എങ്ങനെയാണ് ആൾക്കാർ ചൂസ് ചെയ്യുന്നതെന്നും പറ്റി, അല്ലെ ചൂസ് ചെയ്യേണ്ടത് എന്നൊന്ന്
സി, നമ്മൾ ഇപ്പോൾ സാധാരണ ആൾക്കാർ ഒരു പ്രോപ്പർ ഒരു കമ്പനി, ഒരു കുറച്ച് പേരുള്ളൊരു കമ്പനിയുടെ അടുത്ത് അവർ പോയാൽ, ഒരു പേരുള്ളൊരു കമ്പനി ഒരിക്കലും തട്ടിപ്പ് ബ്രാൻഡ്സ് അവർ ചെയ്യത്തില്ല.
ചെയ്യത്തില്ല.
That is that is the first point we need to keep in mind. Secondly, അവർ ചിലപ്പം ഒരു സൈറ്റ് അപ്രോച്ച് ചെയ്യുന്ന രീതി തന്നെ വളരെ പ്രൊഫഷണൽ ആയിരിക്കും. ഒരു പേരുള്ളൊരു കമ്പനി ഒരു കാരണവശാലും അവർ ഇരുന്നൂറ് രൂപയുടെ ക്യാമറ അവർ കൊടുക്കത്തുമില്ല, അങ്ങനത്തെ ഒരു സാധനം അവർ നോക്കത്തുപോലില്ല.
നോക്കത്ത് പോലില്ല. Yeah yeah
കാരണം വേറെ ഒന്നുമില്ല, അവർക്കറിയാം നാളെ അവർക്ക് തന്നെ പണി കിട്ടും.
yeah they don't enter our entertain ചെയ്യില്ല. അവർ come yeah cut through yeah yeah yeah
അവർ എന്റർടൈൻ ചെയ്യത്തില്ല. അവർ വളരെ cut. The same for me also. I am not interested in doing two hundred rupees, three hundred rupees camera. I tell clients, please buy it yourself from Amazon and do whatever, but ഞാനത് ചെയ്യത്തില്ല.
yeah yeah what yeah
കാരണം വെച്ചാൽ നാളെ, see, service is a very important thing in my industry. നമ്മൾ ചുമ്മാതെ ഇപ്പം ഇലക്ട്രിക്കൽ ഡിവൈസസ് തന്നെ, ഇലക്ട്രോണിക് ഡിവൈസസ് ആണ്. നമ്മൾ ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ എ സിയും ഫാനും ടി വിയും ഒക്കെ നമ്മൾ സർവീസിങ് ചെയ്യാറില്ലേ? എൻ്റെ പ്രൊഡക്ട്സ് ആണെങ്കിൽ നൂറ് ശതമാനം ഈ അറ്റ്ലീസ്റ്റ് വർഷത്തിൽ ഒരു തവണ എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ സർവീസ് ആവശ്യപ്പെടും. ആ സമയത്ത് ഈ ഇരുന്നൂറ് മുന്നൂറ് രൂപയുടെ സാധനം വെച്ച് എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ if I suggest those kind of things, then customer trust in me will also go down.
trust yeah
നമുക്കിവിടെ ലാഭം കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ ബിസിനസ് ചെയ്യുന്നത്. For me, giving the right solutions to the customers, making sure that their requirement is taken care of.
Mm.
കാരണം നമ്മൾ ചെയ്യുന്ന ഒരു വളരെ സീരിയസ് ഒരു കാര്യമാണ്.
Mm.
ഒരു വീടിന് ഇപ്പം എക്സാമ്പിളോടെ പറയുവാണെങ്കിൽ ഒരു ഹൗസിൻ്റെ ഹൗസിൻ്റെ ഇപ്പം ഞാൻ തെറ്റ് ലൊക്കേഷൻസ് ഒരു സി സി ടി വി ക്യാമറയുടെ കാര്യത്തിലാണെങ്കിൽ നിങ്ങളിവിടെ വെച്ചോ, പക്ഷെ അവിടെ ആവശ്യമില്ല, വേറൊരു സ്ഥലത്തിൽ ആവശ്യമുണ്ടായിരുന്നു, നാളെ ഒരു കള്ളൻ കയറി, ഒന്നും കിട്ടിയില്ല, you will feel like you have wasted your money.
Mm.
ആ സമയത്ത് എൻ്റെ കമ്പനീനെ പറ്റി എന്തായിരിക്കും നിങ്ങൾക്കൊരു അഭിപ്രായം? നിങ്ങൾ ആ സമയത്ത് പോയി പറയും ഇവർ തട്ടിപ്പാണ്, എനിക്ക് വേണ്ടി നല്ല സൊല്യൂഷൻ തന്നിട്ടില്ല.
Mm.
സോ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് I am very clear, this is what we do, this is the kind of solution I can give you, this is how I can help you, this is the quality of cable that I use, these are the kind of connectors that I use, we charge so much because I am giving you X Y Z things.
Mm. Mm. Yeah, yeah, yeah. Exercise, yeah.
ഈ സെയിം കാര്യങ്ങൾ തട്ടിപ്പ് ഇത് ചെയ്താലും നമുക്ക് കോസ്റ്റ് ലാഭിക്കാൻ പറ്റും, പക്ഷെ പിന്നീട് നിങ്ങൾക്ക് തന്നെ പണി കിട്ടും.
Mm. In the long run, it doesn't. Uh, in general, ഒരു കോമൺ റൂൾ ഉണ്ടാവുമല്ലോ for a business to be success and you will be following your ഒരു ഒരു- ഓരോരുത്തർക്കും ഓരോ ടാഗ് ഉണ്ടാവുമല്ലോ this is my tag this is what I should follow എന്നുള്ളത് for a business to be success so what you will what is your piece of like advice or your experience that you could share with others
If you feel അല്ലെങ്കിൽ if you if someone has told you that ബിസിനസ്സിൽ കയറിയാൽ നമുക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാൻ പറ്റും, അതിനെക്കാട്ടിലും വലിയ തെറ്റിദ്ധാരണ ഇല്ല.
ഇല്ല
Don't ever get into business just to start or just to make money.
Make money yeah wrong yeah start
That's the wrong intention to start a business at all. നമ്മൾക്ക് ശരിക്കും ഒരു പേർപ്പസ് ഉണ്ടാവണം. നമ്മളുടെ ബിസിനസ് ഏത് രീതിയിലായിരിക്കും നമ്മുടെ കമ്മ്യൂണിറ്റിനെ ബെനിഫിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റാൾക്കാരുടെ ലൈഫ് ബെനിഫിറ്റ് ചെയ്യുന്നത്, നമുക്ക് ഏത് രീതിയിൽ നമ്മൾ എന്താണ് നമ്മൾ ചെയ്യുന്നത്, നമുക്കൊരു purpose ഉണ്ടാവണം.
Yeah, yeah.
നമുക്ക് ആ പേർപ്പസ് ഇല്ലെങ്കിൽ അവിടെ ശരിക്കും ആ business will fail is what is what I feel.
Mm.
Look at all the businesses in the world.
Oh, yeah, correct.
അവർ അവരുടെ ബാക്കിൽ എപ്പോഴും അവരുടെ ഒരു ഒരു പേർപ്പസ് ഉണ്ട്.
Exactly. Purpose and yeah, correct.
So that is important.
Yeah.
ഈ ക്രൈം റേറ്റ് കുറയ്ക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ബിസിനസ്സാണ് മാം ചെയ്യുന്നത്. അപ്പോൾ ഗവൺമെൻറ് സൈഡിൽ നിന്ന് ഇത്രയും കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്ന കാര്യം നമുക്ക് ചെയ്തു തന്നാൽ നന്നായിരുന്നു, അല്ലെങ്കിൽ ഗവൺമെൻറ് ഇപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ഷോപ്പ് തുടങ്ങണമെങ്കിൽ സി സി ടി വി നിർബന്ധമാണ്. അപ്പം അത് പുറത്തേക്ക്, ഇപ്പം സി സി ടി വി കടയുടെ ഉള്ളിൽ വെക്കുമ്പോൾ പുറത്തേക്കൊരു ഇന്ന റേഞ്ചിൽ വെക്കണം, അങ്ങനെ എന്തെങ്കിലും ഒരു സജഷൻസ് പറയാനുണ്ടോ? Even
Cameras is like the most common way to actually bring down the crime rate.
Mm.
പക്ഷേ I think that's a very big mandate that the government has given. ഇപ്പോൾ റെസിഡൻഷ്യൽ അസോസിയേഷൻസിലാണെങ്കിലും നിങ്ങൾ ഉള്ളിൽ വെച്ചാൽ പോലും ഒന്ന് രണ്ട് ക്യാമറ മാൻഡറ്ററി റോഡ് ഫേസ് ചെയ്യുന്ന ക്യാമറാസ് ആയിരിക്കണം അവർ പറഞ്ഞിട്ടുണ്ട്.
Mm. Mm. Mm.
അല്ല, അതൊരു വലിയ കാര്യമാണ്. കാരണം നമ്മളൊരു വീട്ടിലൊരു സാധനം വെക്കുകയാണെങ്കിലും നമ്മൾ റോഡ് ഫേസ് ചെയ്ത് വെക്കാൻ ചിലപ്പോൾ താല്പര്യം കാണിക്കാറില്ല. കാരണം നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് തിരിച്ച് വെക്കാറുള്ളൂ.
Mm. Mm. Mm.
അതെ അതെ എങ്കിലും
അത്
Mm.
ഒരുപാട് ആൾക്കാർ പറയാറുണ്ട്, നമ്മൾ ഈ റോഡ് ഫേസിങ് ക്യാമറാസ് നമ്മൾ വെച്ചാൽ അവിടെ മുമ്പ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ ആൾക്കാർ എൻ്റെ വീട്ടിൽ വരും, അവർ പിന്നെ എപ്പോഴും ഇങ്ങനെ they may want to see the feed, ശല്യമായിരിക്കും.
Yeah. Mm. Mm.
പക്ഷെ ഞാൻ പറയുന്നത് there is no better way to help your community.
Mm.
കാരണം വെച്ചാൽ we don't understand the seriousness of this till we lose somebody in a car accident or some theft happens.
Mm. Use yeah. Yeah. Theft happen.
അപ്പോഴാണ് ശരിക്കും നമ്മൾ ഇങ്ങനത്തെ ആ സമയത്ത് നമുക്കൊരു ശല്യമായിട്ട് തോന്നത്തേയില്ല.
Yeah, നിങ്ങൾക്കത് മനസ്സി Mm.
ഓക്കെ.
Yeah.
ആ സമയത്ത് നമുക്ക് തന്നെ തോന്നും, ഓഫ്, നമ്മുടെ ഒരു ക്യാമറ കാരണം അങ്ങനത്തെ ഒരാൾ കണ്ടുപിടിക്കാൻ പറ്റി, വേറൊരാൾക്കൊരു സഹായമാവാൻ പറ്റി, നമ്മൾ അങ്ങനെ മാത്രം ചിന്തിക്കത്തുള്ളൂ.
Yeah. Mm. Yeah.
So the government has actually, I I actually like that initiative that the government has shown.
Mm.
കാരണം വെച്ചാൽ ശരിക്കും അവിടെ we are coming back to that community based help now.
Mm. Community based help. Yeah. Uh, this discussion, uh, what I understood is and uh, from you is uh, key to success for a business is credibility personally and in business. അല്ലേ? That is the key word.
Key to business is earned credibility, hundred percent.
Credibility. Yeah.
Because നമ്മൾക്ക് ഏൺഡ് ക്രെഡിബിലിറ്റി ഉണ്ടെങ്കിൽ, not paid credibility, earned credibility.
Paid credibility, earned credibility.
Paid credibility പറയാൻ കാരണം we live in an age of social media where almost everything can be paid for.
Yeah. അല്ലേ? Yeah, but that uh, that will not help in the long run.
That will not help and that's not honest.
Uh, yeah, all honest.
You know it's not honest.
Yeah, honest. Yeah.
So that doesn't that doesn't help.
Referral, the referral uh, credibility is the more key to your success of the business. That is what I understood.
Yes.
So thank you, Sanjana, for a beautiful discussion and for your, uh, yeah, thank you very much.
Thank you so much for having me. Thank you.